കുറഞ്ഞ വിലയിൽ മികച്ച തുണിത്തരങ്ങളുടെ വിപുലമായ ശേഖരവുമായി വസ്ത്ര മഹാത്ഭുതം ചെങ്ങന്നൂരിലും തുടങ്ങി. ഫാക്ടറികളിൽ നിന്നെത്തിക്കുന്ന തുണിത്തരങ്ങൾ 49 രൂപ മുതൽ ലഭ്യമാണ്.
ചുരുങ്ങിയ ദിവസത്തേക്കു മാത്രമുള്ള വിപണനമേളയുടെ ഉദ്ഘാടനം ചെങ്ങന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ ശോഭ വർഗീസ് നിർവഹിച്ചു.
ഇടനിലക്കാരില്ലാതെ ജനങ്ങളിലേക്ക് കൂടുതൽ പ്രയോജനമായി തീരത്തക്ക പോലെയാണ് ഇത് ചെയ്യുന്നതെന്നാണ് ഇതിന്റെ ഭാരവാഹികൾ പറഞ്ഞിരിക്കുന്നത്. ചെങ്ങന്നൂരിലേക്ക് വന്ന ഇതിനെ ജനങ്ങൾ സ്വീകരിക്കട്ടെ എന്നും ജനങ്ങൾക്ക് പ്രയോജനമായി തീരട്ടെ എന്നും മറ്റ് അവരിപ്പോൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് പ്രയോജനമായി തീരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിനെല്ലാവിധമായ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തും.
ചെങ്ങന്നൂർ ഫെസ്റ്റ് ചെയർമാൻ തോമസ് PM അധ്യക്ഷനായിരുന്നു. മുനിസിപ്പാലിറ്റി വൈസ് ചെയർമാൻ ഷിബുരാജൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു.
സംസ്ഥാന എക്സിബിഷൻ വർക്കേഴ്സ് യൂണിയന്റെ സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള സി ബി വർഗീസിന്റെ നേതൃത്വത്തിൽ ചെങ്ങന്നൂരിൽ ഇത്തരത്തിൽ ഒരു പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. പിന്നെ ഫാക്ടറികളിൽ നിന്ന് നേരിട്ട് അത് സാധനങ്ങളെടുത്ത് ഇടനിലക്കാരില്ലാതെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വഴി കുറഞ്ഞ നിരക്കിൽ പിന്നെ ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത എന്ന നിലയ്ക്കാണ് ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്. തീർച്ചയായും അങ്ങനെ അത്തരത്തിൽ വില കുറച്ച് തുണിത്തരങ്ങൾ കിട്ടുമ്പം ജനങ്ങളെ സംബന്ധിച്ചത് വലിയൊരു അനുഗ്രഹമാവും. പ്രത്യേകിച്ച് ചെങ്ങന്നൂർ പോലെയുള്ള പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള പിന്നെ പ്രദർശനങ്ങൾ വരികയും ജനങ്ങളിലേക്ക് കൂടുതൽ സഹായകരമായ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തത് ഏറെ അനുഗ്രഹമാണ്. അപ്പോൾ പരമാവധി ജനങ്ങൾ ഇത് പ്രയോജനപ്പെടുത്തുകയും ഇവിടേക്ക് കടന്നു വന്ന് 45 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പ്രദർശനം ഒപ്പം ഇതിന്റെ വിൽപ്പനയിലും നിങ്ങൾക്ക് ലഭിക്കുന്ന നല്ലൊരു സേവനം പരമാവധി പ്രയോജനപ്പെടുത്തുക കൂടി ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ചെങ്ങന്നൂരിലെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭം, ഒരു വസ്ത്രവ്യാപാര രംഗത്ത് ഒരു പുതിയ അനുഭവമാണ് ചെങ്ങന്നൂരിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. തീർച്ചയായും ചെങ്ങന്നൂരിലെ ജനങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
അബി ഫ്രാൻസിസ്, അശോക് പടിപ്പുര, വിജി, ഹക്കീം മണ്ണാർക്കാട്, ജാഫർ പി, അജേഷ് KV തുടങ്ങിയവർ പങ്കെടുത്തു. ചെങ്ങന്നൂർ ഫെസ്റ്റ് എക്സിബിഷൻ വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിലാണ് വസ്ത്രമേള നടക്കുന്നത്. News bureau, Chengannur.